Hi friends, welcome to our channel Shiny's Kitchen and Tips. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും പ്രസവശേഷം കൊടുക്കാൻ പറ്റുന്ന ആട്ടിറച്ചി വരട്ടാണ്. അപ്പോൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന അരിഷ്ടവും കഷായവും ലേഹ്യവും ഇതൊന്നും കുട്ടികൾ കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഈ ആട്ടിറച്ചി വരട്ട് വളരെ ഗുണമുള്ള ഒന്നാണ്. ഇത് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായ മസാല ഒന്ന് തയ്യാറാക്കി വെക്കാം. ഇതിനായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഗ്രാമ്പൂ, പട്ട, അതേപോലെ ജാതിക്ക, ചുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്കിനി കുരുമുളക് രണ്ട് ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം രണ്ട് ടേബിൾ സ്പൂൺ, കരിഞ്ജീരകം രണ്ട് ടേബിൾ സ്പൂൺ, ജീരകം ഒന്നര ടേബിൾ സ്പൂൺ, എള്ള് രണ്ട് ടേബിൾ സ്പൂൺ, ഉലുവ ഒന്നര ടേബിൾ സ്പൂൺ, അയമോദകം രണ്ട് ടേബിൾ സ്പൂൺ, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് ഇതിൻ്റെ പേരൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പേര്, അളവ് ഒക്കെ അതെല്ലാം ചേർത്ത് ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് കറി മസാല പാക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ പാക്കറ്റാണ്. ഈ പാക്കറ്റിലെ സാധനങ്ങളൊക്കെ നമുക്ക് അവസാനം ഇടാം. ഇപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൽ അയമോദകം നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അയമോദകം ഇതിൽ മസ്റ്റാണ്. ഇതാ ഇപ്പം ഈ പാക്കറ്റിലെ സാധനങ്ങൾ ലാസ്റ്റാണ് ഇടുന്നത്. ഇത് വേഗം പൊട്ടിത്തെറിക്കും, ഇത് ചൂടാവുകയും പെട്ടെന്നാവും, മൂക്ക് മൂക്കൊക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മളിത് ലാസ്റ്റ് വേണം ഇടാനായിട്ട്. എന്നിട്ട് ഒന്നും കൂടി ആ ഇതാ കണ്ടില്ലേ, പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് മസാലപ്പൊടികൾ എന്തൊക്കെയാണ്? മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ഇതെല്ലാം ചേർത്ത് തീ നന്നായി കുറച്ച് വെച്ച് ചൂടാക്കിയെടുക്കുക. ഒന്ന് തണുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഒന്നര കിലോ ആട്ടിറച്ചി ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിച്ചു വെച്ച മസാലയുടെ പകുതി, ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് ഇറച്ചിയിലൊക്കെ മസാല പിടിക്കുന്ന തരത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിനാവശ്യമായ ഉള്ളി വാട്ടിയെടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. നമ്മൾ നൂറ് എം എൽ വേണം ഇതിന് മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ അമ്പത് എം എൽ ഇതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിനുശേഷം ഒരു ഇരുപത് ചെറിയ ഉള്ളിയും ഒരു പത്ത് പതിനഞ്ച് വെള്ളുള്ളിയും ചതച്ചെടുത്തതും കൂടിയിട്ടാണ് നമ്മളിവിടെ വാട്ടിയെടുക്കുന്നത്. ചെറിയ ഉള്ളി എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ചും കൂടി വേണമെങ്കിൽ കൂട്ടിയെടുക്കാം.
അപ്പോൾ എന്നിട്ട് ഒരു ചെറിയ ബ്രൗൺ നിറമാകുന്നത് വരെ മാത്രം ഇതിനെ ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഇറച്ചി ഇതിലേക്ക് വാരിയിട്ട് കൊടുക്കാം. ഇതിൽ തീരെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എണ്ണ കുറവാണ്. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നന്നായിട്ട് ഇളക്കി അടച്ചു വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ തുറന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തേങ്ങയുടെ രണ്ടാം പാലെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാലാണ് ഈ സമയത്ത് ഒഴിക്കേണ്ടത്. ഈ പാലിൽ കടന്നിട്ടാണ് നമ്മുടെ ഈ ആട്ടിറച്ചി വേവേണ്ടത്. അപ്പോൾ ഒരു തേങ്ങയുടെ പാല് തന്നെ എടുക്കണം. അതിൻ്റെ രണ്ടാം പാലാണ് ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പാലിൽ കടന്നുകൊണ്ട് തന്നെ നമ്മുടെ ആട്ടിറച്ചി നന്നായിട്ട് വേവട്ടെ. ഇപ്പം ഇറച്ചി നമുക്ക് ഏകദേശം വെന്തിട്ടുണ്ടാവും. ഒന്ന് എടുത്ത് നോക്കാം. നമ്മൾ ഈ ഇറച്ചി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ തണ്ടലിൻ്റെ ഇറച്ചിയാണ് നമ്മൾ വാങ്ങേണ്ടത് കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്ക് മരുന്നുണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് തണ്ടലിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞിട്ട് വാങ്ങണം. അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി തരാൻ പറയണം. എല്ല് നല്ല ഉണ്ടാവും, എന്നാലും അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വാങ്ങിക്കണം. ഇപ്പം നോക്കൂ, ഏകദേശം എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തുറന്ന് വെച്ച് നല്ലപോലെ തിളയ്ക്കട്ടെ. ഈ സമയത്താണ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാല് നല്ല കുറുക്കുള്ള പാലാണ്. അപ്പോൾ അത് ചേർക്കുമ്പോൾ തന്നെ ഇറച്ചിക്കൊരു പ്രത്യേക ഒരു സ്ട്രക്ചറൊക്കെ വരും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഈ തേങ്ങാപ്പാലല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർക്കാൻ പാടില്ല. ഇത് നമുക്ക് ഒരാഴ്ച വരെ കേട് കൂടാതെ ഇരിക്കാനും നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ വെള്ളം ഒഴിച്ചാൽ വേഗം കേട് വരും. ഇതാ അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഇറച്ചി വെള്ളമൊക്കെ വറ്റി വന്നു. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തുറന്ന് വെച്ചാണ് കേട്ടോ ഇളക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കാം. വരട്ടിയെടുത്തിട്ട് അതിനെ നല്ലൊരു കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ഈ കേടുവരാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഇതിനൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് രാവിലെയോ വൈകുന്നേരമോ എന്താ ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ കൊടുക്കുക. നല്ല മരുന്നാണ്.
പ്രസവിച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ആട്ടുമരുന്ന് കഴിക്കാൻ പറ്റുക കേട്ടോ. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങുകയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കുട്ടികളുടെ വയറുവേദനയും കാര്യങ്ങളൊക്കെ മാറി അവർ നല്ല ഉഷാറായി ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി അവനവൻ്റെ മക്കൾക്കും മരുമക്കൾക്കൊക്കെ കൊടുക്കുക. ഞാനിതെൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.